Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ലൊരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ ഇത് 60 രൂപയ്ക്ക് നമ്മൾ കുറച്ച് ചെമ്മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബിരിയാണി വെക്കാൻ വേണ്ടി വാങ്ങിയതല്ല, കണ്ടപ്പോൾ ബിരിയാണി വെക്കാൻ വേണ്ടി പെട്ടെന്നുണ്ടായ തീരുമാനമായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം പൊരിക്കാമെന്ന് വിചാരിച്ചു, പിന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് മനംമാറ്റം അങ്ങനെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു പൊരിച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നല്ലപോലെ പൊരിയണ്ട കേട്ടോ, അതായത് നല്ലപോലെ പൊരിഞ്ഞെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി. അതിനുശേഷം നമുക്ക് മസാലയൊക്കെ തയ്യാറാക്കണം. അപ്പോൾ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനമൊക്കെ ഞാൻ ഇവിടെ ഓൾറെഡി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തക്കാളി, ഉള്ളി, അതുപോലെ ചെറിയുള്ളി വെളുത്തുള്ളി പേസ്റ്റും, സോറി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും, അതുപോലെ ക്യാരറ്റും പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഈ ഒരു ഐറ്റം മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് ജസ്റ്റ് ഒന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ചട്ടി ചൂടായപ്പോൾ ഞാൻ ഉള്ളി ഇതാ നല്ലപോലെ എന്താ പറയുക ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതായത് ബ്രൗൺ കളർ ആകുമ്പോൾ എടുക്കണം. അതിന് നമ്മൾ തീ ലോ ഫ്ലെയിമിലിട്ട് ഇതാക്കണം. ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടതുകൊണ്ട് തന്നെ ഇതാ കുറച്ചൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ചട്ടിയിലേക്ക് തന്നെ ഞാൻ നെയ്യ് ഒഴിച്ചിട്ട് ഈ പട്ട, ഗ്രാമ്പു സാധനമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ വഴറ്റി വരണം കേട്ടോ. അതിനുശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ മസാല പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ലാസ്റ്റ് ചെമ്മീനും കൂടെ ഇട്ട് നല്ലപോലെ വഴറ്റി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്തതുകൊണ്ട് തന്നെ ചെമ്മീന്ന് വെള്ളം ഇറങ്ങില്ല. അപ്പോൾ ഒന്നുകൂടെ വേവണമല്ലോ ചെമ്മീൻ, അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് അതിൽ കിടന്ന് അങ്ങനെ വെന്തോട്ടെ. ആ ഒരു ടൈമിൽ നമ്മൾ ചോറുണ്ടാക്കുകയാണ് കേട്ടോ. അതിന് മുന്നേ ഇതിലേക്ക് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ ഉള്ളി ഇതിൽ മസാലയിലേക്ക് വഴറ്റിയെടുക്കുന്നില്ല, ആ ഒരു ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ തവട കടന്നാവട്ടെ. അതിനുശേഷം നമുക്ക് ചോറുണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത് നെയ്ച്ചോറ് ടൈപ്പ് നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ദമ്മിടാൻ വേണ്ടി പോണത്. അതൊന്നും ഞാൻ കാണിച്ചില്ല, വീടെടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോഴേക്ക് കറണ്ടൊക്കെ പോയി സീനായി. പിന്നെ ഞാൻ ഇത്രയൊക്കെ എടുത്തതല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചു. കാരണം ബുദ്ധിമുട്ടി എടുത്തതാണല്ലോ, കുക്കിംഗ് ഞാൻ ചെയ്യണം, വീഡിയോ ഞാൻ ചെയ്യണം, ഭയങ്കര ബുദ്ധിമുട്ടി എടുത്തതാണ്. അപ്പോൾ പിന്നെ അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇതാ ദമ്മിട്ടിട്ടുണ്ട്. ലാസ്റ്റ് ഇതാ നെയ്യൊക്കെ ഒഴിക്കുന്നുണ്ട്, കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതേണ്ട് ഞാൻ അടച്ചു വെച്ച് ദമ്മ് തുറന്നപ്പോൾ നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ സംഭവം കൊള്ളാമെന്ന് വിചാരിച്ചു, പക്ഷേ കൊള്ളായിട്ടുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ സെർവ് ചെയ്യുന്നുണ്ട്. ഞാൻ കഴിച്ചു കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. സാധാരണ അമ്മയാണ് കേട്ടോ ഉണ്ടാക്കി തരല്, ഞാൻ ആദ്യമായിട്ടാണ് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ആ ട്രൈ തന്നെ കുറേ ഐറ്റംസ് ഒന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.